ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇനി വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴല്ലേ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പി നോക്കിയാലും വായിലിട്ട് അലിഞ്ഞു പോകുന്ന ടൈപ്പാട്ടോ. ടേസ്റ്റാണ്, ഭയങ്കര അടിപൊളിയാട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ മനസ്സിലാവും കേട്ടോ, ഞാൻ വെറുതെ പറയല്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു പാത്രം വെച്ചിട്ട് ഇതിൻ്റെ എന്താ പറയുക ബ്രെഡിൻ്റെ ഇടയിൽ വെക്കാനുള്ള ഒരു ക്രീം തയ്യാറാക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദപ്പൊടിയില്ലേ അതെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കോൺഫ്ലവറാണ് എടുത്തത്. എന്നിട്ട് അതിൻ്റെ കട്ടകളൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് നല്ല ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതിന് എന്താ പറയുക ഈ ക്രീമിലേക്കൊരു എന്താ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ തന്നെ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കട്ടകളൊക്കെ ഉടച്ചിട്ട് ഞാനിതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്യുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്താൽ കൈവിടാണ്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം, മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ ഞാൻ ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിക്കായി വരും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും, ഇട്ട് കൊടുത്തില്ലേ കുഴപ്പമൊന്നുമില്ല. ബട്ടറും കൂടി ഇട്ട് നല്ലോണം മെൽറ്റ് ചെയ്തിട്ട് ഇതേപോലെ ഈ ഒരു കട്ടിക്കാട്ടോ ഞാൻ എടുത്തത്. ഇത് ഒന്ന് ചൂട് തണിഞ്ഞാൽ ഒന്നും കൂടി തിക്കായി വരും, ഇത്ര മതി കേട്ടോ. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ട്രേയിലേക്ക് സെറ്റ് ചെയ്യാനുള്ള ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ട്രേ ആട്ടോ, മീഡിയം വലിപ്പമാണുള്ളത്. അതുകൊണ്ട് നാല് സ്ലൈസ് ബ്രെഡ് ആട്ടോ എടുത്തത്. അതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇതിൻ്റെ സൈഡ് നമുക്ക് ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ എടുക്കുന്ന ട്രേൻ്റെ വലുപ്പത്തിനനുസരിച്ച് ബ്രെഡിൻ്റെയും പാലിൻ്റെ മിക്സിൻ്റെ എല്ലാ അളവ് കൂട്ടാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ എന്താ പറയുക ക്രീമില്ലേ, പാലിൻ്റെ ഒരു ക്രീമില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം തിക്കായിട്ട് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഈ ക്രീം കഴിക്കാൻ. ഇങ്ങനെ തന്നെ ബ്രെഡിൻ്റെ ഒപ്പം കഴിക്കാൻ നല്ല അടിപൊളിയാണ്. നല്ല കട്ടിക്ക് തന്നെ ഞാൻ രണ്ട് സ്ലൈസ് ബ്രെഡിലും ക്രീം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ മറ്റേ ബ്രെഡ് വെച്ചിട്ട് ഇതൊന്ന് നല്ലോണം എന്താ പറയുക ഇതേപോലെ ടൈറ്റ് ചെയ്തിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. വല്ലാണ്ട് അങ്ങ് പ്രസ് ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്താ പറയുക കാണാനും നല്ല മൊഞ്ചുണ്ടാവും. അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഏത് ട്രേ ട്രേയിലാണോ സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് ഈ ബ്രെഡില്ലേ അത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ മുഴുവനായിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ളൊരു മലായിൻ്റെ മിക്സ് ഉണ്ട്, അതാട്ടോ അത് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് അഞ്ഞൂറ് എം എൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് പഞ്ചസാര കറക്റ്റ് മധുരം കേട്ടോ, ഭയങ്കര കൂടുതലൊന്നുമല്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാൽപ്പൊടിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുക. വേറൊരു ബൗളിൽ ഒരു ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറില്ലേ അതെടുത്തിട്ട് കുറച്ച് പാലിലൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. കസ്റ്റേർഡ് പൗഡർ ഇടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലവർ എടുക്കുക. എന്നിട്ട് എന്തെങ്കിലും ഫ്ലേവറിന് ഏതെങ്കിലും എസെൻസ് ഇല്ലേ അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അത് മിക്സ് ചെയ്തിട്ട് സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ പാല് നല്ലോണം തിളച്ച് വന്നാൽ നമ്മളെ കസ്റ്റേർഡിൻ്റെ മിക്സ് ഇല്ലേ അത് നല്ല പോലെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അത് അടിയിൽ ഇങ്ങനെ ഊറി കിടക്കുന്നുണ്ടാകും. മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് കൈവിടാണ്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അങ്ങ് തിക്കായി വരുമൊന്നുമില്ല കേട്ടോ ഇത്. അപ്പോൾ ഇതാ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ബദാം കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ മലായി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇത്. ഈ ചൂടോടെ കൂടെ തന്നെ നമ്മളെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ബ്രെഡില്ലേ അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയും വേണം കേട്ടോ. ചൂട് തണിയാൻ നമ്മൾ എന്താ പറയുക ചൂട് പോവാൻ കാത്തു നിൽക്കണ്ട. ഇനി ചൂടോടെ തന്നെ നമുക്കിത് ഓരോ ബ്രെഡിൻ്റെ മേലെ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ബ്രെഡ് നല്ലോണം ഈ പാലിൽ കിടന്ന് സോക്കാവണം. ബ്രെഡിൻ്റെ മേലെ കൂടി ഇതാ നല്ല പോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ മുഴുവനായിട്ട് പാലും ഞാൻ അതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് ഡെക്കറേഷൻ പരിപാടിയൊക്കെ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പിസ്ത പിസ്തയില്ലേ അത് പൊടിച്ചിട്ട് അതാട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ വീണ്ടും എല്ലാ ഭാഗത്തും പിസ്ത വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ, അല്ലെങ്കിൽ മേലെ ഭാഗം അപ്പോൾ ഡ്രൈ ആയി പോകും. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ തണുപ്പിച്ചെടുക്കുക. എന്നതിന് ശേഷം ഇത് സെർവ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തെടുക്കാം. നമുക്ക് ഒരുപാട് അങ്ങ് തിക്കാവൊന്നുമില്ല കേട്ടോ നമ്മളെ ക്രീമും. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാനും വായിലിട്ട് അലിഞ്ഞു പോകുന്നൊക്കെ പറയൂലേ, അതേപോലെ തന്നെ കേട്ടോ. ഇപ്പം ഈ പാലിൽ കിടന്ന ബ്രെഡ് നല്ല പോലെ സോക്കായിട്ടാട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ നമ്മളെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള Bread Malai Pudding ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട്, വെറുതെ പറയല്ലേ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി എന്തായാലും മനസ്സിലാവും കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതല്ലാന്ന്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഡെസേർട്ടല്ലേ, അധികം ടൈമിംഗ് ഒന്നും എടുക്കൂല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.